ഒരു രണ്ടാഴ്ചത്തെ റെസ്റ്റിന് ശേഷം, അതായത് ഒരു ചെറിയ സർജറി കഴിഞ്ഞിട്ട് ഇന്നാണ് കേട്ടോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണത്. അപ്പോൾ അത് പോയത് മീൻ മേടിക്കാനായിട്ടാണ് പോയത്. മീൻ മേടിക്കാൻ ഇവിടെ വെള്ളിയാഴ്ചയാണ് നമുക്ക് മീൻ സ്പെഷ്യലായിട്ട് നമുക്ക് ഫ്രഷായിട്ട് മീൻ കിട്ടുന്നത് വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് കേട്ടോ. എന്തായാലേ നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. പക്ഷേ ഇവിടെ നമുക്ക് വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുള്ളൂ. അതും തുർക്കിക്കാരുടെ കടയിൽ പോകണം. അപ്പോൾ ഇന്ന് നമ്മൾ പോയത് തുർക്കീസിൻ്റെ കടയിലാണ്. നല്ല മീനും കുറച്ച് ഇറച്ചി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, നമ്മുടെ മസാലകൾ, അതായത് നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇവരുടെ കടയിലുണ്ട് കേട്ടോ. അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ട്, പുതുതായിട്ട് ജർമ്മനിയിൽ വരാനിരിക്കുന്നവരോ ജർമ്മനിയിലുള്ളവരോ അറിയില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട മസാലകളൊക്കെ തുർക്കിക്കാരുടെ കടയിൽ കിട്ടും. നമ്മുടെ മല്ലി, ജീരകം, പെരുംജീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, ബേ ലീവ്സ്, അങ്ങനത്തെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നും അല്ലെങ്കിലും കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ കടയിലുണ്ട് കേട്ടോ. കുരുമുളക് എല്ലാം ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അത് കൊള്ളാമെന്ന് തോന്നി. സാധാരണ ഞാനൊക്കെ നാട്ടിൽ നിന്ന് കുറേ കൊണ്ടുവന്നിട്ട് അത് സ്റ്റോക്ക് തീർന്ന് പിന്നെ അടുത്ത വെക്കേഷന് പോകേണ്ട സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോക്ക് ഏതാണ്ട് കാലിയാവും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതവരുടെ ബ്രെഡാണ്. ബ്രെഡുകളൊക്കെ അവരുടെ കടയിൽ സ്പെഷ്യലാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണ കടയിൽ കാണുന്ന പോലത്തെ ബ്രെഡുകളല്ല അവരുടെ കടയിലുള്ളത്. അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബ്രെഡുകളാണ് അവരുടെ കടയിലുള്ളത്. അത് കുറച്ച് വലുപ്പവും കുറച്ച് വെയിറ്റൊക്കെ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ കുറേ ഫ്രോസൺ ആയിട്ടുള്ള മട്ടൺ, ചിക്കൻ, അങ്ങനത്തെ കബാബുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കണ്ടൊരു സംഭവമാണ് നമ്മുടെ കുബൂസ്. ഇത് ഞങ്ങൾക്ക് ഭയങ്കര നൊസ്റ്റാൾജി ഉള്ളൊരു സംഭവമാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ ദുബായിലായിരുന്ന സമയത്ത് നമ്മൾ വെറുത്തു പോയൊരു സാധനമാണ് കുബൂസ് കേട്ടോ. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇന്നിത് കണ്ടപ്പോൾ വീണ്ടും ഒരു കൊതി, നൊസ്റ്റാൾജിയ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒരെണ്ണം എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഒരെണ്ണം എടുത്തു. ചീപ്പാണ് കേട്ടോ, പൈസ വളരെ ചീപ്പാണ്. 1 യൂറോ ആണ്. അതിനകത്ത് 4ഓ 5ഓ പീസ് കുബൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നൊസ്റ്റാൾജിയ പുതുക്കാനായിട്ട് വീണ്ടും ഞങ്ങളൊരു കുബൂസോടെ എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, മീൻ ഒക്കെ വാങ്ങിച്ചു. ഇത് കുറച്ച് അവരുടെ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് തുർക്കിക്കാരുടെ ട്രഡീഷണലായിട്ടുള്ള ചായ ഗ്ലാസ്സുകൾ. അത് നമ്മുടെ ഗ്ലാസ് പോലത്തെ സാധാരണ ഗ്ലാസ്സുകളല്ല, അതിന് കുറച്ച് ഷേപ്പിലും അതിൻ്റെ വലുപ്പത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട പാത്രങ്ങളും ഈ തുർക്കിക്കാരുടെ കടയിലുണ്ട്. പക്ഷേ അവരുടെ സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കണ്ടതാണ് നമ്മുടെ നാട്ടിലെ മീൻ ചട്ടി പോലത്തെ ഒരു ചട്ടിക്കലം, മൺചട്ടി. അപ്പോൾ അത് കൊള്ളാം, പക്ഷേ അതിൻ്റെ പ്രൈസ് അതല്ല കേട്ടോ. ഞാനപ്പോൾ 5 യൂറോ കണ്ടപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു ഇതിന് എത്രയാണെന്ന്. അപ്പോൾ അവരതിൻ്റെ പ്രൈസ് പറഞ്ഞത് 20 യൂറോ ആണ് അതിൻ്റെ പ്രൈസ് പറഞ്ഞത്. 20 യൂറോ ആണെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നിയില്ലേ. നമുക്ക് നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, തുർക്കിക്കടയിൽ നമുക്ക് ചട്ടിക്കലം കിട്ടും കേട്ടോ.
പിന്നെ കുറേ അവരുടെ ഉപ്പിലിട്ട ഐറ്റംസ് കേട്ടോ. ഇത് നമ്മൾ ഏത് തുർക്കി കടയിൽ ചെന്നാലും കാണുന്നതാണ്. കുറേ നമുക്കറിയില്ലാത്ത എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ, എന്താണെന്ന് പോലും അറിയില്ല. വെണ്ടയ്ക്ക പോലെ ഇരിക്കും. പിന്നെ നമ്മുടെ വെളുത്ത മുളകുണ്ടല്ലോ, ആ മുളക് പോലെ ഇരിക്കും. വെളുത്തുള്ളിയാണോ? അല്ല, വെളുത്ത മുളകാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉപ്പിലിട്ടത്, ഒലീവ് ഓയിൽ ഉപ്പിലിട്ട്, ഒലിവ് ഉപ്പിലിട്ടത്, അങ്ങനത്തെ സംഭവങ്ങൾ കേട്ടോ. പിന്നെ അത്യാവശ്യത്തിന് വേണ്ട നല്ല ഗ്രീൻ ലീവ്സൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് സാധാരണ മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും മുളക് അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കാറ് കേട്ടോ. അതൊക്കെ തുർക്കിക്കാരുടെ കടയിൽ നല്ല ഫ്രഷായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ കിട്ടണത്. ഒരുപാട് വെറൈറ്റി ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്, ഒരുപാട് വെറൈറ്റി ഒന്നുമില്ല. എങ്കിലും അത്യാവശ്യത്തിന് വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബജി മുളകാണ്, ബജി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വലിയ മുളക്. തുർക്കിക്കാർക്ക് ബജി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അവർക്ക് അവരുടെ കടയിൽ എപ്പോഴും ഉള്ളൊരു സംഭവമാണ്. ഒരു 3-4 വെറൈറ്റി ഇതുപോലത്തെ വലിയ മുളക് ഉണ്ടാവും കേട്ടോ. പിന്നെ അവരുടേതായ സ്പെഷ്യൽ സ്വീറ്റ്സ്, അതൊക്കെ നമുക്ക് മധുരം കൂടുതലാണ് എങ്കിൽ പോലും നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഒരു 5-6 മാസം കൂടുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അവരുടെ ഒരു ഹൽവയൊക്കെ ഉണ്ട്, നല്ല റോസാപ്പൂവിൻ്റെ ഫ്ലേവറുള്ള നല്ല ഹൽവയൊക്കെ ഉണ്ട് കേട്ടോ. അതെനിക്കിഷ്ടമാണ്, അതൊക്കെ വാങ്ങിക്കാറുണ്ട്. ഞാനത് ഇന്ന് നോക്കി, പക്ഷെ കിട്ടിയില്ല. ഇത് ഒലിവാണ്, പല വെറൈറ്റിയിലുള്ള ഒലിവുകൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചേക്കണത്. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവരുടെ ഷോപ്പിൽ. നമ്മൾ ഏത് തുർക്കിക്കടയിൽ ചെന്നാലും കാണുന്നത് ഇതുപോലെ ഉപ്പിലിട്ട കുറേ ഐറ്റംസാണ് കേട്ടോ. പിന്നെ കുറേ ഇതുപോലുള്ള പേസ്റ്റുകൾ, ടൊമാറ്റോ പേസ്റ്റ്, മറ്റേ നമ്മുടെ മുളക് പേസ്റ്റ്, എന്തൊക്കെയോ കുറേ പേസ്റ്റുകൾ കേട്ടോ. നമുക്ക് എന്താണെന്ന് പോലും അറിയില്ല, പേരൊന്നും വായിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ നമുക്കറിയാത്ത കുറേ ഐറ്റംസ് കേട്ടോ. എന്തായാലും നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് തുർക്കിക്കടയിൽ ചെന്നാൽ കിട്ടും കേട്ടോ. നമ്മുടെ അരി, നമ്മുടെ സാധാരണ നമ്മുടെ കുത്ത് മട്ട അരിയല്ല, അല്ലാത്ത വെളുത്ത അരി ഉണ്ടല്ലോ, അത്. പക്ഷേ എനിക്കറിയില്ല അത് എത്ര നല്ലതാണെന്നൊന്നും അരിയൊന്നും. ഞാൻ ഇവരുടെ കടയിൽ നിന്ന് മേടിക്കാറുള്ളത് പരിപ്പ്, പയറ്, അങ്ങനത്തെ കടല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവരുടെ കടയിലുണ്ട് കേട്ടോ. അതെല്ലാം നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ അത്യാവശ്യത്തിന് ഉള്ള സാധനങ്ങളൊക്കെ തുർക്കിക്കടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നവർ ഇതറിയില്ലാത്തവരുണ്ടെങ്കിലും ഇങ്ങനെ പോയി മേടിക്കാത്തവരുണ്ടെങ്കിലും നിങ്ങൾ ഇടയ്ക്കൊക്കെ തുർക്കിക്കടയിലൊന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പോൾ ബില്ലാക്കിയിട്ട് നമുക്ക് തിരിച്ചു പോവാം. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ മേടിച്ച സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാനൊന്ന് ബില്ലാക്കട്ടെ. ബില്ലാക്കിയിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അതാ ബില്ലാക്കി പുറത്തേക്ക് ഇറങ്ങി. ഇനി അടുത്ത ട്രെയിൻ വരാൻ കാത്തു നിൽക്കണം. ട്രെയിൻ വന്നിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ അതാ നമ്മൾ വാങ്ങിച്ചത് ഇതൊക്കെയാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൺചട്ടികളാണ് കേട്ടോ.
ഇത് എൻ്റെ ക്യാരി ബാഗിൽ ഞാൻ ഉടയാതെ കൊണ്ടുവന്ന മൺപാത്രങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എനിക്ക് സ്പെഷ്യലായിട്ടുള്ള പാത്രങ്ങളാണ്. ദാ ഈ കാണുന്നത് ചിക്കൻ്റെ ഹാർട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കണത്, ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാമെന്ന് കരുതി മേടിച്ചതാണ് കേട്ടോ. ഇത് ബീഫിൻ്റെ ലിവറാണ്. ഇത് ഒരു 6 മാസം കൂടുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിക്കും. അത് വേറെ ആരും കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഇവിടെ വേറെ ആരും കഴിക്കില്ല, ഞാൻ മാത്രമാണ് കഴിക്കുകയുള്ളൂ. ഞാനും അത് ആദ്യമായിട്ടാണ് ജർമ്മനിയിൽ വന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കി തന്നിട്ട്. ഇത് മട്ടനാണ്. മട്ടൺ നമ്മൾ ഒരു ഹാഫ് സൂപ്പ് വെക്കാനും പിന്നെ ഹാഫ് കറി വെക്കാനുമാണ് വാങ്ങിക്കുന്നത്. ഇത് നമ്മുടെ മീൻ. ഇവനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് അല്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.